ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ മുട്ട കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന മുട്ട ചിക്കിയതാണ് നമുക്ക് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായി തയ്യാറാക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിപ്പോൾ ചെറുതാക്കി അരിഞ്ഞ സബോള, പിന്നെ കുറച്ച് തക്കാളിയും, പിന്നെ ഒരു പച്ചമുളകും, പിന്നെ 2 മുട്ടയും, പിന്നെ കുറച്ച് മല്ലിത്തള എടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സബോള ചെറുതാക്കി അരിഞ്ഞ് വെച്ച സബോള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കണം. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് വരാം കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിത് നല്ലോണം വഴറ്റിയെടുക്കാം. ഇപ്പം ഞാനൊരു 10-20 മിനിറ്റ് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയ ശേഷം അതിലോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഞാനൊരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടൊക്കെ നല്ല വഴങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് ചിക്കി എടുക്കണം. അപ്പോൾ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ചിക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടെ മുട്ട ചിക്കി പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഞാൻ ഒരു വട്ടം തയ്യാറാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, പൊറോട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.